ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഒരുപാട് ദിവസങ്ങളായില്ലേ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ട് ചെറിയൊരു ബിസിയിൽ പെട്ടുപോയി. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. ഇപ്പോൾ ദാ നമ്മൾ ചെറുതായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോം മെയ്ഡായിട്ട് റെഡിയാക്കി എടുക്കുന്ന 6 മാസം മുതൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഹോം മെയ്ഡ് സെർലാക്കും അതുപോലെ തന്നെ നട്ട്സ് പൗഡറാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ യൂട്യൂബ് ഫാമിലിയും അതുപോലെ ഇൻസ്റ്റാ ഫാമിലിയൊക്കെ എന്നോട് റിക്വസ്റ്റ് ചെയ്തതായിരുന്നു കേട്ടോ, നിങ്ങളിത് തയ്യാറാക്കി കൊടുക്കുക എന്നുള്ളത്. കാരണം ഞാൻ മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഈ ഒരു ഹോം മെയ്ഡ് സെർലാക്കിന്റെ വീഡിയോ ഒരു 2 വർഷം ആയിട്ടുണ്ടാവും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട്. അന്ന് മുതൽ എനിക്ക് റിക്വസ്റ്റ് വരുന്നതാണ്, ഇതൊന്ന് സെയിൽ ചെയ്യുമോ, നമുക്ക് തയ്യാറാക്കി തരുമോ എന്നുള്ളത്. അന്നൊന്നും ഞാൻ ഇത് മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ദാ എന്റെ ഫ്രണ്ട്സുകളും അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ ഫോഴ്സ് ചെയ്തിട്ട് ഇപ്പം ദാ ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജിലൊന്ന് മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ തയ്യാറാക്കി എടുക്കുകയാണ്. അതുപോലെ തന്നെ ഓർഡർ എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ട് കൊടുക്കുന്ന സംഭവമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊന്നും വെക്കാറില്ല, ആവശ്യക്കാർക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ 6 മാസം മുതൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഹോം മെയ്ഡ് സെർലാക്കും അതുപോലെ തന്നെ നട്ട്സ് പൗഡറുമാണ് ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ആവശ്യക്കാരുണ്ട് കേട്ടോ നമ്മുടെ ഹോം മെയ്ഡ് പ്രൊഡക്റ്റിന്. അതെന്നെ ഭയങ്കര സന്തോഷമാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ കയ്യിലുള്ള ഒരു ഐറ്റം അതിന് ഇത്രയും ആളുകൾ ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ അല്ലേ? ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയാം കേട്ടോ. ഓരോരുത്തരുടെയും പാഷന് വ്യത്യസ്ത രീതിയിലുള്ളതായിരിക്കും അല്ലേ? എന്റെ പാഷൻ എന്ന് പറയുന്നത് കുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പാഷന്റെ പുറത്താണ് നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡുകൾ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഷെയർ ചെയ്തത് തന്നെയായിരുന്നു നമ്മുടെ ബേബി ഫുഡ് കേട്ടോ. ഞങ്ങളൊരു ചലഞ്ചിന്റെ ഭാഗമായിട്ട് ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാന്നുള്ളത് ഒരു ചലഞ്ചിന്റെ ഭാഗമായിട്ട് ചെയ്തതായിരുന്നു ഹോം മെയ്ഡ് സെർലാക്ക്. ആ ഒരു ഹോം മെയ്ഡ് സെർലാക്കാണ് ഒരുപാട് പേര് നമ്മളടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ എന്റെ അടുത്ത് ഇതേപോലെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, നട്ട്സ് പൗഡർ ചെയ്ത് തരുമോ, 6 മാസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന നട്ട്സ് പൗഡർ ചെയ്ത് തരുമോ എന്നുള്ളത്. അപ്പോൾ ഈ നട്ട്സ് പൗഡർ നേരിട്ട് കൊടുക്കുന്ന പൗഡർ അല്ല കേട്ടോ, നമ്മൾ കുറുക്കുകളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ നട്ട്സ് പൗഡർ ഫീഡിങ് മോംസിനും അതുപോലെ പ്രഗ്നന്റ് ലേഡീസിനും മുതിർന്ന കുട്ടികൾക്കൊക്കെ പാലിൽ തിളപ്പിച്ചിട്ട് കുടിക്കാനും അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഹോർലിക്സും ബൂസ്റ്റൊക്കെ കുടിക്കുന്ന പോലെ കുടിക്കാനും അടിപൊളിയാണ്. അപ്പോൾ അതിനായിട്ടും ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് റിപ്പീറ്റിംഗ് കസ്റ്റമർ നമുക്കുണ്ട് കേട്ടോ. വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നമ്മൾ ആ ഒരു സ്റ്റാർട്ട് ചെയ്തതിന്റെ കുറച്ച് തിരക്കുകളായിരുന്നു. ഇൻഷാല്ലാ ഇനി നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അതുവരേക്കും thank you for watching.